എന്റെ മേക്കപ്പ് കുറച്ച് ഓവറായിട്ട് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
പക്ഷെ നല്ല സുന്ദരിയായിട്ടുണ്ട്.
അ- അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ ചേച്ചീനെ എൻ്റെ മനസ്സിൽ എന്താണെന്നറിയാമോ, നല്ല കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ വെച്ച് ജിമുക്ക് കമ്മലൊക്കെ കൊടുത്ത് സാരിയൊക്കെ കൊടുത്തൊരു ഇതായിരുന്നു എൻ്റെത്. അപ്പൊ ഞാൻ വിചാരിച്ചു ചേച്ചിയോട് കൂടെ പിടിച്ച് നിൽക്കണമല്ലോ.
ആ
അതിന് ഞാൻ വണ്ടിയിൽ വരുന്ന സമയത്താണ് ഈ ഓർണമെന്റ്സും കമ്മലും ഒക്കെ ഇട്ട് സെറ്റ് ആയിട്ട് വരുന്നത്.
ആ
ഞാൻ നോക്കുമ്പോ ചേച്ചി വേറൊരു കോസ്റ്റ്യൂമിൽ വന്നിരിക്കുന്നു.
വേറൊരു ചേച്ചി വന്നിരിക്കുന്നു. ആക്ച്വലി ഒരു കാര്യം പറയാം, മോൾ ആരുടെ കൂടെയും പിടിച്ചു നിൽക്കേണ്ട കാര്യമില്ല.
ഉം.
You are beautiful by yourself. ഭയങ്കര സുന്ദരിയാണ്, ചിരി പെർട്ടിക്കുലർലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ഓഹ് എന്റെ ദൈവമേ.
അതിപ്പോ ഇതിന്റെ ആങ്കർ ആയതുകൊണ്ട് പറയല്ല, ആ ഒരു ഒരു യുണീക്നെസ് ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് അത് ആരുടെ കൂടെയും പിടിച്ചു നിൽക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
പിന്നെ ഇന്ന് രണ്ട് രീതിയിലാണ് ഞാൻ ആലോചിച്ചത്. I am always on my traditional.
ഉം.
എനിക്ക് ഇഷ്ടമാണ് സാരി, മുണ്ട്, വേഷ്ടി ഒക്കെ. എനിക്ക് ട്രഡീഷണൽ വെയർ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എന്നെ കാണുന്ന എൻ്റെ പ്രേക്ഷകർക്കും അങ്ങനെ എപ്പോഴും ഇഷ്ടമാണ്.
അതെ അതെ.
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് വേറൊരു ഇവന്റും കൂടിയുണ്ട്.
ഉം.
അപ്പം I want to എന്താ പറയുക, രണ്ട് കോസ്റ്റ്യൂം ചേഞ്ച് വേണ്ട എന്ന് വിചാരിച്ചിട്ട്, അപ്പൊ ഞങ്ങൾക്ക് ഡിന്നർ ആയതുകൊണ്ട് I thought ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യാം.
വേണം. ആ.
അപ്പം അതുകൊണ്ട് മാത്രം.
ഞാന് ആ, ഭയങ്കര ടെൻഷനിലാണ് ഓടി എത്തിയത്.
എന്ത് പറ്റി?
മീൻസ് ഒന്ന് ചേച്ചി വെയിറ്റ് ചെയ്യിപ്പിച്ചു, പിന്നെ എന്ത് ചോദിക്കും എന്നുള്ളത് ഫുൾ ബ്ലാങ്ക് ആയിട്ടാണ് വരുന്നത്.
ആ
അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് സംസാരിച്ച സമയത്തും ആ ചേച്ചി എന്നോട് എന്ത് ചോദിക്കും, ചേച്ചിക്ക് എന്നോട് എന്ത് ചോദിക്കാം, ആ കുഴപ്പമില്ല.
അപ്പൊ ഞാൻ അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, അതാണോ വേണ്ടി വേണ്ടി വരിക ഇനി? ആ ആ
എന്നാലും ഞാനിനി ആ, വേറെ കുറെ ഇന്റർവ്യൂസ് ഒത്തിരി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി എന്ത് വെറൈറ്റി കൊണ്ടുവരും എന്നുള്ളതാണ് ആയിരുന്നു എൻ്റെ ഒരു വലിയ ചലഞ്ച്.
ആ ഓക്കെ.
ഞാൻ പിന്നെ കണ്ടത് നേഹയിലൂടെ ഒരു പരിഹാരം കാണാം എന്നുള്ളതാണ്, ആളെ കൂട്ടിയിരുത്താം എന്നുള്ളതാണ്.
ആ ആ അത് ശരി, ഓക്കെ.
ഓക്കെ, എന്തായാലും ജ- രണ്ട് ജനറേഷനിലുള്ള ആൾക്കാരാണ് ഇരിക്കുന്നത്. അപ്പം ഉം, എങ്ങനെ ഈ ജനറേഷൻ്റെ കൂടെ ഇത്ര സുന്ദരിയായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നു?
എന്റെ കാര്യമാണോ?
ആ.
Thank you കോംപ്ലിമെന്റിന്. Again ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല മോളെ.
ഉം.
Because നമ്മൾ ഒന്ന് ഈ ഡാൻസ്, പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിനോടുള്ള ഒരു ഇഷ്ടം, പാഷനൊക്കെ വരുമ്പോൾ നമ്മൾ യങ്ങായിട്ടിരിക്കുവാണോ വയസ്സായിക്കൊണ്ടിരിക്കുവാണോ എന്നുള്ളതൊന്നും അങ്ങനെ ഒരു ജീവിതത്തിൽ അങ്ങനെ വലുതായിട്ടൊന്നും മാറ്റർ ചെയ്യുന്നില്ല.
ഉം. ആ.
പിന്നെ ഈ ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻ വന്നത് because ഈ സിനിമ ഫീൽഡ് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും. I prefer, അത് ഇപ്പോഴല്ല ഏത് കാലത്തും നമ്മളൊരു ഗ്രേസ്ഫുള്ളി ഓൾഡ് ഏജിലോട്ട് പോകണം എന്ന് തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രോസസ്സ് വയസ്സായെന്ന് ചോദിച്ചാൽ എപ്പോഴും ഞാൻ പറയില്ല, എനിക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ എന്ന് ഞാൻ പറയും.
ഇല്ല. ഇടയ്ക്കിടയ്ക്ക് അമ്മയോട് അസൂയ തോന്നാറുണ്ടോ?
ഉണ്ടായിരുന്നു, ഒ- ഒരു കാലത്ത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ആ.
പിന്നെ പോകെ പോകെ യൂസ്ഡ് ടു ആയി പോയി.
ആ, മനസ്സിലായി.
സോ എനിക്ക് അങ്ങനെ മനസ്സിലായി.
ആ.
I I am happy to see her that she's you know keeping herself busy, young.
ഉം.
Uh, Like she said, gracefully old ആവാനാണ്.
ഉം.
I think I feel like every, especially for women.
ആ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മൾ കേൾക്കുന്ന ഭയങ്കര ക്രൂരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ആബ്സല്യൂട്ട്.
ഇപ്പം ആ, മോള് ആ, അവിടെ യു കെയിലാണ്, പക്ഷെ കേരളത്തിൽ വരാറുമുണ്ട്.
മലേഷ്യയിലാണ്.
മലേഷ്യ, സോറി, അവിടെയാണ്. പക്ഷെ ഇവിടെ കേരളത്തിലും വരുന്നുണ്ട്. കേരളത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാറുണ്ടോ? ഇപ്പൊ ഒരു ഇങ്ങനെ ചിന്തിക്കാറുണ്ടോ വൈ എന്നുള്ളൊരു കാ- ചിന്തിക്കാറുണ്ടോ?
മനസ്സിലായിട്ടില്ല എന്ത്.
എന്താണ് ഇപ്പോഴത്തെ ജനറേഷന് സംഭവിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കാറ്?
ഓ, ആക്ച്വലി I think ഇപ്രാവശ്യം നാട്ടിൽ വരുമ്പോഴാണ് കുറെ ന്യൂ നാട്ടിൽ വരുമ്പോൾ എല്ലാ ദിവസവും രാവിലെ അമ്മൂമ്മ അ- അ- അമ്മ ഒക്കെ ന്യൂസ് വെക്കും.
ഉം.
അവിടെ അവിടെ വെക്കും, ഇവിടെ വെക്കും. പക്ഷെ എനിക്കെന്തോ ഇപ്രാവശ്യം കുറച്ചും കൂടി ലൈക്ക് ട്രോമാറ്റിക് ന്യൂസസ് ആണ് ഞാൻ കേൾക്കണേ.
അതെ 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 പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്താണ് ഈ തവണ.
ആൻഡ് I പ്രത്യേക അതിന് ഞാൻ ആക്ച്വലി അന്തം വിട്ടു പോയി, because ഇങ്ങനത്തെ ന്യൂസുകൾ ഞാൻ ഇതുവരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല.
ആ. ഉം.
So I was very shocked ഇത് കാണുമ്പോൾ. ഇത് എങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യണമെന്ന് കൂടി എനിക്ക് ആക്ച്വലി പ്രോസസ്സ് ചെയ്യണമെന്ന് അറി- മനസ്സിലായിട്ടില്ല ഇതുവരെ.
മനസ്സിലാവുന്നു.
അത് എല്ലാ ദിവസവും എന്തെങ്കിലും പുതിയതായിട്ട് വരും, വന്നുകൊണ്ടേ ഇരിക്കണം. സോ I just hope ഇത് മാറും.
I think നമ്മൾ കുറച്ചും കൂടി യങ്ങർ ജനറേഷനെ ചേർത്ത് പിടിക്കണം കുറച്ചും കൂടി.
ഉം.
ആം, ഒരുപാട് ഇൻഫ്ലുവൻഷ്യൽ ആണ് അവർ പല പല കാര്യങ്ങളിലും.
അതെ അതെ അതെ
ഇപ്പം നമ്മൾ you can name it, phone, social media, and കുറേ കാര്യങ്ങളുണ്ട്.
അതെ.
അപ്പോൾ I think ഇപ്പം നേഹയുടെ കാര്യം, ഇപ്പം നേഹം എൻ്റെ സ്റ്റുഡൻസ്, എൻ്റെ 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 ഒരു വെൽത്ത് ആൻഡ് ട്രഷർ എന്ന് പറയുന്നത് എൻ്റെ കുട്ടികൾ തന്നെയാണ്.
ഉം. സ്റ്റുഡൻസ്.
അപ്പോൾ ഈ കുട്ടികളോടൊക്കെ as a teacher, as an അമ്മ, അവരുടെ ഏറ്റവും നല്ലൊരു വെൽവിഷറായിട്ട് ഞാൻ ദേഷ്യപ്പെടും, ഞാൻ സ്നേഹിക്കും, ഞാൻ കെട്ടിപ്പിടിക്കും, ഞാൻ ഉമ്മ കൊടുക്കും, ഒക്കെ ചെയ്യും. അപ്പോൾ അവരുടെ ലൈഫുമായിട്ട് കുറച്ചൊരു കണക്ടിവിറ്റി.
ഉം.
ഈ ഈ കുട്ടികൾ പലതും ഓപ്പൺ ഓപ്പൺ ആയിട്ട് നമ്മളോട് പറയുന്നില്ല പല കാര്യങ്ങളും.
പേടിയാണ് പലപ്പോഴും എന്ന് തോന്നുന്നു.
എനിക്ക് പേടിനേക്കാൾ ഉപരി ഒരു വിശ്വാസക്കുറവ്.
ഉം.
ആഹ് അതായത് ഇത് അച്ഛനും അമ്മയും, ഞാൻ നേഹടുത്ത് പറയുന്ന ഒരേ ഒരു കാര്യമാണ്, നമ്മൾ പല ജംഗ്ഷർ ഓഫ് ലൈഫിൽ ഇപ്പൊ എന്നും എനിക്ക് അവളുടെ പുറകെ ഒന്നും നടക്കാനൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
ഉം.
ആസ് എ മദർ ഒന്നും നമുക്കത് നടക്കുന്ന കാര്യമല്ല.
അതെ.
അപ്പൊ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ചില ജംഗ്ഷർ ഓഫ് ലൈഫിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് വരുമ്പോൾ ഈ കാര്യം എൻ്റെ വീട്ടിലെ അമ്മയോടോ അല്ലെങ്കിൽ അമ്മുമ്മയോടോ അച്ഛനോടോ അപ്പൂപ്പനോടോ ഒക്കെ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണോ, ഇതെനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഉം.
ഷെയർ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇൻസ്റ്റന്റ് തോട്ടെങ്കിൽ don't do that.
ഉം.
പിന്നെ നമുക്കൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, അത് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വളരെ കൂടുതൽ, വളരെ കൂടുതലാണ്.
ഉം. അതെ. ഉം.
അപ്പൊ ഞാൻ പറയും, ഇപ്പം ഇവിടെ എനിക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ, അത് ഞാൻ ഇപ്പോഴല്ല കേട്ടോ, ഞാൻ വളരെ പണ്ട് മുതലേ ഒരു പത്ത് വയസ്സ് ഒക്കെ തുടങ്ങി നമ്മളിങ്ങനെ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ എനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത ഒരു സിനാരിയോ, ഒരു ഒരാളോ ആരാണെങ്കിലും ഞാൻ അവിടെ നിൽക്കാറില്ല.
ഉം. ഉം.
ഞാൻ സ്ലോലി അവിടെ നിന്ന് വിഡ്രോ ചെയ്ത് എനിക്ക് കംഫർട്ട് സോൺ ചിലപ്പോൾ അമ്മയോ അച്ഛനോ ആരാ കൂടെ ഉള്ളോ വെച്ചാൽ അവരുടെ കൂടെ പോയിരിക്കും.
ഉം.
ആ സിക്സ്ത് സെൻസ് സ്ത്രീകൾക്ക് എപ്പോഴും കൂടുതലാണ്. അത് വൈസ്ലി യൂസ് ചെയ്യുക.
അതെ.
ഞാൻ എപ്പോഴും നേഹടുത്ത് പറയും, നമ്മളിപ്പോൾ ഒരുപാട് പേരുടെ കൂടെ പല സ്ഥലത്തും പോകേണ്ടി വരും.
ഉം.
നമ്മൾ റെസ്ട്രിക്റ്റഡ് ആയിട്ട് ലൈഫ് റെസ്ട്രിക്ട് ചെയ്യാനല്ല പറയുന്നത്, പക്ഷെ you have to be careful.
ഉം.
The world is like that. എല്ലാ ചിരിച്ച മുഖങ്ങളും നല്ല മുഖങ്ങളല്ല.
അതെ അതെ.
ആ റിയാലിറ്റി നമ്മുടെ ജനറേഷൻ ഒരുവിധം മനസ്സിലാക്കിയിരുന്നു.
ഉം.
ഇനി അടുത്ത ജനറേഷൻ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. നമുക്ക് ലൈഫ് ലോങ് നമ്മുടെ നല്ലതിന് വേണ്ടി ചിന്തിക്കുന്ന രണ്ട് ജീവനുകൾ എന്ന് പറയുന്നത് അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
Very correct, very correct.
എന്ത് പ്രശ്നം വന്നാലും നമുക്ക് സ്ട്രോങ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് അച്ഛനമ്മമാര്. ഞങ്ങളുടെ കാലത്തൊക്കെ ഗുരുക്കന്മാർ. ഇപ്പൊ നമുക്കന്ന് ഈ ഡിക്ഷണറി നോക്കുക അല്ലെങ്കിൽ ഗൂഗിള് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഉം. ഒന്നുമില്ല.
അപ്പൊ ഞങ്ങളുടെ ആം, എന്താ പറയുക, നോളജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ നോളജ് സീക്കേഴ്സ് ആയിട്ട് ഞങ്ങൾ എന്നും അന്വേഷിച്ചു പോകുന്നത് ഗുരുക്കന്മാരാണ്. ആ ഗുരുക്കന്മാരുടെ വാക്ക് ചിലപ്പോ ആദ്യമൊക്കെ നമുക്ക് കഴിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
പക്ഷെ അത് കുറച്ച് കഴിയുമ്പോ നമുക്ക് മധുരിക്കും. ആ അത് അതിനുള്ളൊരു പ്രോസസ്സിന്റെ കുറച്ച് സ്ലോ ആക്കിയാൽ മതി. എല്ലാം ഇൻസ്റ്റന്റ് ആക്കാതെ, ഇൻസ്റ്റന്റ് ഫെയിം, ഇൻസ്റ്റന്റ് ന്യൂഡിൽസ് മാതിരി എല്ലാം ഇൻസ്റ്റന്റ് ഇൻസ്റ്റന്റ് ഇൻസ്റ്റന്റ്.
ഉം. ആ.
അത് വരുമ്പോഴാണ് നമുക്ക് പലതിനോട്ടും സ്പീഡ് കൂടി പോകുന്നത്. ഇപ്പൊ ഞാൻ പലപ്പോഴും അവളെ ഒരു കാലം കഴിഞ്ഞപ്പോൾ ഞാൻ അവളെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ടാണ് കരുതുന്നത്. ശ- കാരണം ഇടയ്ക്ക് ശരിയാണ്, അവളോട് ചോദിച്ചപ്പോൾ "ഏയ് അമ്മ എൻ്റെ ഫ്രണ്ടൊന്നും അല്ല."
ഉം. അടുത്ത ഞാൻ ചോദിക്കാനിരിക്ക അമ്മ ഫ്രണ്ടാണോന്ന്.
ശരിയാണ്, അമ്മ ആ ചോദിക്കും ചോദിക്കും ചോദിക്കും. അല്ല, ഞാൻ തന്നെ പറയും, അ- ശ- ഞാൻ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് എൻ്റെ ഒരു അമ്മ കയറി വരുമല്ലോ, ഉറപ്പായിട്ടും വരും.
ആ. വരും. അതെ അതെ അതെ.
അപ്പം എന്നാലും ഞാൻ അവളോട് എൻ്റെ എക്സ്പീരിയൻസസ്, ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള സ്ട്രഗിൾസ്, ഒബ്സ്റ്റക്കിൾസ്, ഇതെല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഉം.
If she's taking അതിനകത്ത് നല്ല വാല്യൂ ലെസൺസ് എടുക്കുവാണെങ്കിൽ വെൽ ആൻഡ് വെരി ഗുഡ്.
ഉം.
അതല്ല ഞാൻ അനുഭവിച്ചേ പഠിക്കൂ എന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്, അത് ഓക്കെയാണ്.
അങ്ങനെയൊക്കെയാണ്. ആ.
സി, എനിക്കതിനകത്ത് ഞാൻ ഞാൻ തെറ്റ് ചെയ്തേ പഠിക്കൂ, പക്ഷെ അതിന്റെ കോൺസിക്വൻസസും she should be ready to take.
ഉം. Ready.
അത്രയേ ഉള്ളൂ ഞാൻ ഞാൻ എപ്പോഴും പറയാം.
ആ. അമ്മ എങ്ങനെയാ വീട്ടിൽ ഇത്ര ഭയങ്കര സ്ട്രിക്റ്റ് ആണോ അതോ ഫ്രണ്ട് ആണോ?
സിറ്റുവേഷൻസ് അനുസരിച്ചിട്ടാണ് ഓരോ പേഴ്സണാലിറ്റി, ഓരോ ക്യാരക്ടർ വരുന്ന പുറത്തേക്ക്.
സിറ്റുവേഷൻ.
ഞാൻ എങ്ങനെയോ, like it depends upon how I behave വീട്ടില്, അല്ലെങ്കിൽ അമ്മൂമ്മയുടെ മുമ്പിൽ എങ്ങനെയാണ്, അച്ഛൻ്റെ മുമ്പിൽ എങ്ങനെയാണെന്നൊക്കെ അതിനനുസരിച്ച് it depends.
അല്ല, സത്യം പറഞ്ഞോ, ഞാൻ ഇടയ്ക്ക് ഭദ്രകാളിയാവുമെന്ന് പറഞ്ഞോ?
ഉണ്ട്,
ഇല്ല, അമ്മ ഇവിടെ ഇല്ല, എന്നോട് മാത്രം പറഞ്ഞു.
പറഞ്ഞല്ലോ, നല്ല
നല്ല ഭദ്ര,
നല്ല
ഭദ്ര.
നല്ല ഭദ്ര.
ഭദ്രകാളി.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.